അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ, ഗായത്രി നിമ്മിയോട് പറഞ്ഞ് ഉമ്മറത്തേക്ക് ഇറങ്ങി. അവിടെ വേണു ഇരിക്കുന്നുണ്ട്, കൂടെ മനുവും. മനുവിൻ്റെ മുഖത്തെ ഭാവം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അന്ന് മനുവിനെയും നിമ്മിയെയും അങ്ങനെ കണ്ട ദിവസം രാത്രി തന്നെ ഗായത്രി വേണുവിനോട് സംസാരിച്ചിരുന്നു. വേണുവേട്ട, ഞാൻ മക്കളോട് ചെയ്യുന്നത് കൂടിപ്പോയോ? വേണുവിൻ്റെ നെഞ്ചിൽ കിടന്ന് ഗായത്രി ചോദിച്ചത് കേട്ട് അവരെ ചേർത്ത് പിടിച്ച വേണുവിൻ്റെ കൈ ഒന്നുകൂടി അവരുടെ ഇടുപ്പിൽ മുറുകി. പിന്നെ മൂർത്താവിൽ ചുംബിച്ചു. എൻ്റെ മനസ്സാക്ഷിക്കൊരിക്കലും അത് തെറ്റായി തോന്നിയിട്ടില്ല വേണുവേട്ട. കാരണം ഞങ്ങൾ കണ്ടതാ പെണ്ണിൻ്റെ വിഷമം. എത്ര വർഷങ്ങളാണ് ആ പെണ്ണൊരു പ്രതീക്ഷയുമില്ലാതെ അവൻ കെട്ടിയ താലിയുടെ പേരിൽ ഈ വീട്ടിൽ കഴിഞ്ഞു പോയത്. ഒരു നോട്ടം കൊണ്ട് പോലും അവനൊരു പ്രതീക്ഷയും ആ പാവത്തിന് കൊടുത്തോ? അതുമില്ല. അന്ന് ജാനിക്കൊപ്പം തന്നെ അവനും പോയി മുംബൈയിലേക്ക്. അവിടുന്ന് ജാനിയുടെ കണ്ണീര് കാണാനാവാതെ നാട്ടിലേക്കെന്ന് പറഞ്ഞു പോന്ന അവൻ പോയത് അങ്ങ് ഹൈദരാബാദിലേക്ക്. ഒന്ന് വിളിക്കേ കാണിയൊന്നും ചെയ്യാതെ വർഷങ്ങൾ നമ്മളെത്ര ഉരുകി. പിന്നീട് എപ്പോഴോ വേണുവേട്ടൻ്റെ സുഹൃത്തുക്കളിൽ ആരോ അവനെ കണ്ടതുകൊണ്ട് മാത്രം അവൻ്റെ തടിക്കൊരു കുഴപ്പമില്ലെന്നറിഞ്ഞു. അവൻ അവിടെ അവൻ്റെ പഠിപ്പും ജോലിയുമൊക്കെയായി മുന്നോട്ട് പോവുകയെന്നറിഞ്ഞു. ഇവിടെ നമ്മൾ അറിഞ്ഞ വിവരം അവനോട് അറിയിക്കണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലേ വേണുവേട്ട നിങ്ങൾക്ക്? വേണു നല്ലൊരു കേൾവിക്കാരനായിരുന്നു. അപ്പോൾ തൻ്റെ പാതിയുടെ വിഷമങ്ങൾ തന്നേക്കാൾ കൂടുതൽ ആർക്കാണ് അറിയുന്നത്? ഓരോ നിമിഷവും തൻ്റെ മക്കളെ ഓർത്തുരുകി തീരുകയായിരുന്നു. ജാനിയുടെ സങ്കടം ഒരു വശത്ത്, മറുവശത്ത് തൻ്റെ മകൻ കാരണം കണ്ണീർ പൊഴിക്കുന്ന വേറൊരു ആശ്രയമില്ലാതെ താങ്ങായും തണലായും നിൽക്കേണ്ടവർ തന്നെ തള്ളിക്കളഞ്ഞ് ഉപേക്ഷിച്ച് പോയവർ. നാട്ടിലേക്കെന്ന് പറഞ്ഞ ജാനിയുടെ അടുത്ത് നിന്ന് പോന്നവൻ നാട്ടിലേക്ക് എത്താതെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാതെ അങ്ങനെ. എന്തൊരു പരീക്ഷണകാലമായിരുന്നു ആ കുറച്ച് വർഷം. അന്നാവും വിധം ജാനിയും അവനെ പലവിധത്തിലും കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. താൻ കാരണം കൂടിയാണോ നിമ്മിയുടെ ലൈഫ് ഇങ്ങനെ ആയത് എന്നോർത്ത് അവളുടെ സങ്കടം വേറെ. വേണു ആലോചനയോടെ ഗായത്രിയുടെ മുടിയിൽ തലോടിക്കൊണ്ടേയിരുന്നു. അന്നൊരാശ്രയം മധുവും കുടുംബവും തന്നെയായിരുന്നു. കുറച്ചെങ്കിലും ആശ്വാസം കണ്ടെത്തിയത് മീനുവിൻ്റെയും കാർത്തുവിൻ്റെയും കുറുമ്പും കുസൃതിയും തന്നെയായിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അവൻ വന്ന് നമ്മളെ കാണാൻ. അന്ന് പ്രതീക്ഷയോടെ ഓടി വന്നവളുടെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട് വേണുവേട്ട. അന്നവൻ്റെ കൂടെ വന്ന അവൻ്റെ ഫ്രണ്ട്സ് അവനവളെ പരിചയപ്പെടുത്തി കൊടുത്തത് റിലേറ്റീവ് എന്ന് പറഞ്ഞ. അന്നെൻ്റെ കുട്ടി അവനെ നോക്കിയ നോട്ടമുണ്ടല്ലോ, എൻ്റെ ഈശ്വര, ഞാൻ മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു പോയി, എൻ്റെ കുട്ടിൻ്റെ കണ്ണീർ അവൻ്റെ മേൽ ശാപമായി വന്ന് വീഴല്ലേ എന്ന്.
അന്നെനിക്കെൻ്റെ കുട്ടിക്ക് വേണ്ടി പറയാൻ കഴിഞ്ഞില്ല. അവിടെ ഞാനൊരു സ്വാർത്ഥയായ അമ്മ ആവുകയായിരുന്നു. വീണ്ടും അവൻ്റെ മോൻ എന്നിൽ നിന്നും അകലുമെന്ന് കരുതി മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കി. അത്രയും വർഷം നമ്മളെ കാണാതെ നിന്നിട്ടും ഒരു രാത്രി പോലും അവനിവിടെ കൂടിയില്ല. അവൻ്റെ കൂട്ടുകാർക്കൊപ്പം അവൻ പോയി അവരുടെ ഫ്ലാറ്റിലേക്ക്. കൺമുന്നിലുണ്ടല്ലോ, കാണാമറയത്തല്ലല്ലോ എന്നൊരു പ്രതീക്ഷയിൽ എൻ്റെ നിമ്മിയുടെ കണ്ണീരോ വേദനയോ ഒന്നും ഞാൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ഓരോന്ന് പറയുമ്പോഴും ഗായത്രി നന്നായി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. വേണുവിന് അവരുടെ അവസ്ഥ കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. അന്ന് മനുവിനെ കണ്ടപ്പോൾ ഞാനും കണ്ടതാണ് തൻ്റെ പെണ്ണിൻ്റെ മുഖത്തെ സന്തോഷം. അതുവരെ അവൾ അനുഭവിച്ച സങ്കടം എങ്ങോ പോയി മറഞ്ഞിരുന്നു. അന്ന് ഞാനും കണ്ണടച്ചിരുട്ടാക്കി. ആ ഇരുട്ടിൽ തൻ്റെ മോളെ നിമ്മി അവൾ തനിയെ നിന്നു, ആരുമില്ലാതെ. ഈശ്വര, ഈ പാപമെല്ലാം എവിടെ കൊണ്ടുപോയി ഒഴുക്കും ഞാൻ? തൻ്റെ പ്രാണന്റെ മിടിപ്പിലെ വ്യത്യാസമറിഞ്ഞ് ഗായത്രി വേഗം തലപൊക്കി നോക്കി. അപ്പ കണ്ടു കണ്ണും നിറച്ചു വേറെങ്ങോ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്നവനെ. ഗായത്രിക്ക് മനസ്സിലായി അന്നും ഇന്നും താൻ അനുഭവിക്കുന്നത് പോലെ മാനസിക സമ്മർദ്ദം തൻ്റെ പ്രാണനും അനുഭവിക്കുന്നുണ്ടെന്ന്. നമ്മൾ കരഞ്ഞും പരിഭവം പറഞ്ഞും തീർക്കുന്നുണ്ട് എങ്കിൽ അവരെല്ലാം സഹിച്ചും ക്ഷമിച്ചും കൂടിപ്പോയ ദേഷിച്ചും തീർക്കുന്നു. കുറച്ചു നേരം അവർക്കിടയിൽ മൗനം മാത്രം നിറഞ്ഞു നിന്നു. കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നുവെങ്കിലും വീണ്ടും ഗായത്രി പറഞ്ഞു തുടങ്ങി. മനുവിൻ നിമ്മിയുടെ മേലുള്ള അവഗണന, നിമ്മിയുടെ കണ്ണുനീര്, മകൻ്റെ അവഗണന കൂടിയപ്പോൾ അവളെ ചേർത്തു നിർത്തിയത്. ഒരാശ്രയം കിട്ടിയപ്പോൾ തന്നിലേക്ക് ചാഞ്ഞ വിളി തൻ്റെ മകൾക്ക് നഷ്ടപ്പെട്ടു പോയ അവളുടെ ജീവിതം അത് തിരികെ കിട്ടിയപ്പോൾ വീണ്ടും വിട്ടു നിർത്തി. അന്നും അവൾ നിറഞ്ഞ ചിരിയോടെ കണ്ണുകൾ നിറച്ചു വെച്ച് നോക്കി നിന്നു. പലപ്പോഴും അവൾ ആഗ്രഹിച്ചു കാണില്ലേ അവളുടെ അമ്മയെ, അച്ഛനെ, സഹോദരനെ. കിട്ടില്ല, വരില്ല എന്നറിഞ്ഞിട്ടും എന്നിട്ടും ഒരു പരാതിയോ പരിഭവമോ ഏതുമില്ലാതെ നിറഞ്ഞ പുഞ്ചിരിയോടെ എല്ലാം നോക്കിയും കണ്ടും ചെയ്യും. അന്ന് ജാനിയുടെ കല്യാണത്തിന് ആർക്കോ വേണ്ടി അവൻ അവളോട് സംസാരിച്ചു. അന്ന് അവളിൽ കണ്ട സന്തോഷം എല്ലാം പറഞ്ഞ് അവസാനിക്കുമ്പോഴും ഗായത്രി കരഞ്ഞു പോയിരുന്നു. എന്തിന്? വേണു പോലും കരഞ്ഞു. ഇനിയും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് അവനെ തല്ലിയത്. സത്യമെല്ലാം പറയാൻ പലയാവർത്തി ഞാനും ജാനിയും ഏട്ടനുമെല്ലാം ഒരുങ്ങിയിട്ടും അവനൊന്നും കേൾക്കാൻ പോലും തയ്യാറായില്ലല്ലോ. ഒരിക്കൽ പോലും. പിന്നെ എല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു വേണുവേട്ടാ? ഞാനൊരമ്മയല്ലേ? നിമ്മിയെ ഞാൻ പ്രസവിച്ചില്ലേലും ഏട്ടത്തി അവളെ നോക്കിയതിനേക്കാൾ കൂടുതൽ ഞാനല്ലേ എൻ്റെ കുട്ടിയെ നോക്കിയത്. വിച്ചു ജാനിയോട് അങ്ങനെ ചെയ്തു എന്ന് വെച്ച് നിക്കെൻ്റെ കുട്ടിനെ വെറുക്കാൻ പറ്റൂ ഏട്ടാ? ഗായത്രി വേണുവിൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരച്ചു. അവർക്ക് അവരുടെ സങ്കടം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുവരെ നിറഞ്ഞ മിഴി തുടച്ചു നീക്കാതെ അയാളും അവർക്ക് കൂട്ടായി അവരുടെ തലയിൽ തലോടി ചേർത്ത് പിടിച്ചു.
കരച്ചിലൊന്നടങ്ങിയെന്ന് തോന്നിയതും വേണു അയാളുടെ മുഖമൊന്ന് അമർത്തി തുടച്ചു. എന്നിട്ട് ബെഡിലേക്ക് കിടന്നുകൊണ്ട് ഗായത്രിയെ അയാളുടെ നെഞ്ചിലേക്ക് കിടത്തി ഒന്നുകൂടെ വലിഞ്ഞു മുറുക്കി തന്നെ ചേർത്ത് പിടിച്ചു. ഗായത്രിക്ക് മനസ്സിലായി തൻ്റെ പ്രാണന്റെ നെഞ്ചിലെ വേദന. അവരൊന്നും പറയാതെ തന്നെ അയാളുടെ ഇടം നെഞ്ചിലായി പയ്യെ തലോടിക്കൊടുത്തു. അതുവരെ ആളിക്കത്തിയിരുന്ന തീയിലേക്ക് ഒരു കുടം വെള്ളമൊഴിച്ച പ്രതീതിയായിരുന്നു അയാൾക്ക് ഗായത്രിയുടെ തലോടൽ. എന്നിട്ടിപ്പോഴെന്തേ ഇങ്ങനെ ഒരു തീരുമാനം? നിമ്മി മോളെ, മോൾക്കൊക്കെയാണോ? വീണ്ടും അതിനെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ലടോ. അവനെ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടി വന്നാലും ശരി. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കരുതിയത്. പക്ഷേ നിമ്മി, അവളെ മനസ്സിലാവുന്നതേയില്ല. ഒരിഷ്ടക്കുറവ് പോലും അവനോട് അവൾക്കില്ല. തിരിച്ചു കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കാതെ കണ്ണൻ്റെ പ്രണയത്തിനായി കാത്തുനിന്ന് നമ്മുടെ ജാനിയുടെ പ്രണയത്തിനേക്കാളേറെ നിമ്മി മനുവിനെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അതിനിയും കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ എനിക്ക്. ഇതുവരെ പൂജയും വഴിപാടുമൊക്കെയായി എൻ്റെ മനസ്സിലെ മനുവിനോട് തോന്നിയ ദേഷ്യം തീർക്കുകയായിരുന്നു ഞാൻ. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ മരിച്ചു മണ്ണടിഞ്ഞു പോയ കൃഷ്ണേട്ടൻ വേദനിക്കും. കൃഷ്ണേട്ടൻ്റെ രാജകുമാരിയായിരുന്നു നിമ്മി. അവൾ വേദനിക്കുമ്പോഴെല്ലാം തന്നെ കൃഷ്ണേട്ടനും വേദനിക്കുന്നുണ്ടാവും. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ കുട്ടി ഇങ്ങനെ നീറുന്നുണ്ടായിരുന്നില്ല. വിച്ചുനും നീചനുമാവില്ലായിരുന്നു. കരഞ്ഞു കരഞ്ഞ് അവരുടെ ശബ്ദം നന്നേ നേർത്തു പോയിരുന്നു. പക്ഷേ ഗായത്രി പറഞ്ഞപ്പോൾ മാത്രമാണ് വേണു മരിച്ചു മണ്ണടിഞ്ഞു പോയ ആത്മാവിനെ പറ്റി ആലോചിക്കുന്നത് തന്നെ. ശരിയല്ലേ ഗായു പറഞ്ഞത്? ഏതൊരച്ഛന്മാർക്കും അവരുടെ പെൺമക്കൾ അവരുടെ രാജകുമാരി തന്നെയാണ്. അവരുടെ കണ്ണു നിറഞ്ഞ പിടക്കുന്നത് ഞങ്ങളുടെ നെഞ്ചകമാണ്. അവർക്കൊരു മുള്ളു കൊണ്ട് പോലും വേദനിക്കരുത് എന്ന് കരുതിയാണ് അവരെ കൊണ്ട് നടക്കുന്നത്. അവരെ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചാലും അവരുടെ ജീവിതം സുരക്ഷിതമാണോ ഇല്ലയോ എന്ന് ആലോചിച്ച് ആദി തന്നെയാണ് നെഞ്ചിൽ. ഇപ്പോഴും ജാനിയുടെ കാര്യത്തിൽ തനിക്ക് ആദി തന്നെയല്ലേ. കണ്ണനായാലും അവൻ്റെ കുടുംബമാണേലും തൻ്റെ മകൾക്കൊരു കുറവും വരുത്താതെ നോക്കുന്നുണ്ട്. എന്നാലും അവളുടെ ശബ്ദമൊന്ന് മാറുമ്പോൾ, മുഖമൊന്ന് വാടുമ്പോൾ നെഞ്ചിലൊരു പിടച്ചിലാണ്. ആ ഞാൻ എന്തെൻ്റെ കിച്ചൻ്റെ കുഞ്ഞിനെ കാണാതെ പോയി? എന്തിന് ഞാൻ അതിനെ അറിയാൻ ശ്രമിച്ചില്ല? അന്നാദ്യമായി മനുവിനോട് വല്ലാതെ ദേഷ്യം തോന്നി അയാൾക്ക്. അത് മനസ്സിലാക്കിയെന്നോണം അയാളുടെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കി ഗായത്രി അരുത് എന്ന് തലയനക്കി കാണിച്ചു. ഇനിയൊന്നും വേണ്ട, ഇപ്പം നിമ്മിയും വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് അവനൊപ്പമുള്ളൊരു ജീവിതം.
അവിടെ അവരുടെ കുടുംബം, കുട്ടികളെല്ലാം. ഞാനിന്ന് കണ്ടതാ അവളുടെ കണ്ണിൽ അവനോടുള്ള പ്രണയം. ഗായത്രി പറഞ്ഞത് കേട്ട് അയാളൊന്ന് മൂളിയത് മാത്രമേ ഉള്ളൂ. അതെ, ബെഡിലായൊരു കൈകുത്തി അയാൾക്ക് നേരെ മുഖം കൊണ്ടുവന്നവൾ വിളിച്ചത് കേട്ട് അയാളൊന്ന് തലചരിച്ച് നോക്കി. അത് പിന്നെ മീനുവിൻ്റെ കോളേജ് തുറക്കാൻ ഇനിയും ഒരു 2 ആഴ്ച. അപ്പോ ഗായത്രി പറഞ്ഞത് മനസ്സിലാവാതെ വേണു അവരെ കണ്ണു ചുരുക്കി നോക്കി. അല്ല, അത് പിന്നെ നാളെ രേവു പറഞ്ഞ് നമ്മുടെ മക്കളുടെ കോളേജ് തുറക്കും മുന്നേ നമുക്കൊരു ഔട്ടിംഗ് പോവാമെന്ന്. ഇപ്പോഴാണ് മനുവൻ നിമ്മി ഒരു ജീവിതം ആഗ്രഹിച്ച സ്ഥിതിക്ക്. ഞാനൊന്ന് ആലോചിക്കട്ടെ, സമയം ഒരുപാടായി, നീ ഉറങ്ങാൻ നോക്ക്. വേണു പറഞ്ഞത് കേട്ട് തെളിച്ചമില്ലാത്ത മുഖത്തോടെ വേണുവിനെതിരെ തിരിഞ്ഞു കിടന്നു. അത് കണ്ടൊരു ചിരിയോടെ അവരോട് ചേർന്നു കിടന്നു. എൻ്റെ ഭാര്യയെ, നമ്മൾ പോകുമ്പോഴൊക്കെ നീ വല്ല അസുഖം വരുത്തി വെക്കേണ്ട എന്ന് കരുതി വേഗം ഉറങ്ങാൻ പറഞ്ഞത് കുറ്റായോ? വേണു പറഞ്ഞത് കേട്ടൊരു ചിരിയോടെ ആണോ എന്ന് തലചരിച്ച് കണ്ണുകൊണ്ട് ചോദിച്ചു. അതേ എന്നതുപോലെ തന്നെ മറുപടിയും കൊടുത്ത് ഗായത്രിയെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നു. മോളെ നിമ്മി, ഞങ്ങൾ ഇറങ്ങിട്ടോ. അമ്മ പറഞ്ഞത് മറക്കണ്ട. വ്രതം അനുഷ്ഠിക്കുമ്പോൾ മനസ്സും ശരീരവും ശുദ്ധിയായിരിക്കണം കേട്ടോ. ഗായത്രി പറഞ്ഞത് കേട്ടത് മനു കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. ഏകദേശം ഇതേപോലൊക്കെ തന്നെയാണ് നിമ്മിയും. ചിരിക്കാൻ ശ്രമിച്ചു എങ്കിലും അതൊരു ഇളിയായി പോയി. അത് കണ്ടുവന്ന ചിരി അടക്കി പിടിച്ച് വേണു അവരോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. മീനുവും അതെ, രണ്ടുപേരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. മുറ്റത്തേക്കിറങ്ങിയ ഗായത്രി പിന്നെന്തോ എടുക്കാൻ മറന്നതുപോലെ അകത്തേക്ക് കയറി. ഗായത്രിക്കൊപ്പം തന്നെ നിമ്മിയും അകത്തേക്ക് കയറിയിരുന്നു. പോണ പോക്കിൽ മനുവിനെ നോക്കിയപ്പോൾ കണ്ടു അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നു. അത് കണ്ട് നിമ്മിക്കറിയാതെ ചിരി പൊട്ടി. ആ ചിരിയോടെ മുന്നിലേക്ക് നോക്കിയ നിമ്മി കണ്ടു അവളെ നോക്കി നിൽക്കുന്ന ഗായത്രിയെ. അവൾ അതേ ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു ചെന്നു. പിന്നീട് ഗായത്രി പറഞ്ഞത് കേട്ട് പറന്നു പോകുന്ന കിളികളെ പിടിക്കണോ വേണ്ടയോ എന്നറിയാതെ നിന്നുപോയി. പിന്നെ പിന്നെ അവരുടെ പോയി തുടങ്ങിയൊരു വല്ലാത്ത വെപ്രാളം. മനുവിനെ നോക്കാതെ അവൾ അകത്തേക്ക് പോയി. മീനുവിന് കാവലിരിക്കാൻ പൂച്ചയെ പോലെ അവർ വരുന്നത് വരെ നിൽക്കണമല്ലോ എന്ന് ആലോചിച്ചു അവൻ. അവർ വരുന്നത് വരെ ഹോസ്പിറ്റൽ ലീവെടുത്ത് വീട്ടിൽ നിൽക്കുന്ന മനു താഴെ കൈയോട് തിരുന്നുപോയി. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും. അവർ പോവാന്നറിഞ്ഞപ്പോൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോരോ വെറൈറ്റി ആയിട്ട് ഇരുന്നും നിന്നും കിടന്നുമൊക്കെ. ഹോ, വല്ലാത്ത ജാതി ചതിയായി പോയത്. ഇതേ സമയം അങ്ങ് ഇന്ദ്രൻ്റെ വീട്ടിൽ ഇന്ദ്രൻ്റെ നെഞ്ചിൽ അവൻ നൽകിയ പ്രണയ ചൂടിൽ വിയർത്തു കുളിച്ച് ഒരു താങ്ങിനെന്നോണം അവൾ നഗ്നമായി അവളുടെ ശരീരം ചുവരിലേക്ക് ചേർത്ത് വെച്ചു.
ആ പകൽ വെളിച്ചത്തിൽ തന്റെ പാതിക്ക് മുന്നിൽ പൂർണ്ണ നഗ്നയാവുമ്പോഴും അവൾക്കോ അവനോ തെല്ലു നാണമോ ജാള്യതയോ തോന്നിയില്ല. അവിടെ അവരുടെ പ്രണയം മാത്രം നിറഞ്ഞു നിന്നു. പ്രണയത്തിനു പുറമെ അവരുടെ കണ്ണുകളിൽ വേറെന്തെല്ലാമോ തിരതള്ളി. അവർക്ക് തമ്മിൽ തമ്മിൽ കൂടുതൽ അറിയാൻ വെമ്പൽ കൊണ്ടു. അവരുടെ ചുണ്ടുകൾ തമ്മിൽ മത്സരിച്ചു. അവൻ്റെ കൈകൾ അവളുടെ മേനിയാകെ ഓടി നടന്നു. അവളുടെ മാറിടത്തിൽ പലയാവർത്തി അവൻ്റെ തഴമ്പിച്ച കൈ അമരുമ്പോഴും വേദന തോന്നിയെങ്കിലും അതിൽ വല്ലാത്തൊരു സുഖമുള്ള അനുഭൂതി അവളിൽ നിറഞ്ഞു നിന്നു. ചുണ്ടിൽ നിന്നും നാവിലേക്ക് ചേക്കേറിയ അവൻ്റെ ചുംബനം അവളുടെ ശ്വാസം നന്ദി എടുക്കുമോ എന്ന് തോന്നിച്ചു. അവൾ നന്ദി തളർന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ ചുംബന ചൂടിനാലും പിന്നെ അവൻ്റെ കൈകളുടെ ലാളനകളാലും മതിവരാതെ അവളിൽ നിന്നും അവൻ അകലുമ്പോഴും അവളെ ഇരു കൈകളാലും അവൻ താങ്ങിയിരുന്നു. പാറുവേ. അല്പനേരം കഴിഞ്ഞ് അവളുടെ കിതപ്പൊന്നടങ്ങിയെന്ന് തോന്നിയതും ഇന്ദ്രൻ പതിയെ ജാനിയെ വിളിച്ചു. അവന് മറുപടിയായി അവൾ അവനിലേക്കൊന്നുകൂടെ അമർന്നു. രണ്ടു നഗ്നമേനികളും കൂടുതൽ അമർന്നു. അവളുടെ നിറമാറിടം അവൻ്റെ നെഞ്ചിലമർന്നപ്പോൾ അവനിലെ പിടച്ചിൽ അവനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ജാനിക്ക് മനസ്സിലായി. ഇന്ദ്രന്റെ കൈകൾ അവളുടെ മേനിയിലൂടെ ഓടി നടന്നു. അവസാനം ആ കൈകൾ അവളുടെ നിതംബത്തിൽ വിശ്രമം കൊണ്ടു. അവൻ്റെ കൈകൾ ശക്തമായി തന്നെ അവിടെ അമർന്നു. ജാനിയൊന്ന് ഏങ്ങിക്കൊണ്ട് ഉയർന്നു പൊങ്ങി. പെട്ടെന്ന് ഇന്ദ്രൻ ജാനിയെ തിരിച്ചു നിർത്തി അവളുടെ നിന്ന് മറഞ്ഞു നിൽക്കുന്ന മുടിയിഴകളെ പിടിച്ചു മുന്നിലേക്കിട്ടു. അവളുടെ പുറം കഴുത്തിൽ അവൻ്റെ ചുണ്ടും നാവും പല്ലും ഓടി നടന്നു. ജാനി ഒരു ആശ്രയത്തിനൊന്നോണം ചുവരിലേക്ക് ചാഞ്ഞ് ജനൽ കമ്പിയിൽ മുറുക്കെ പിടിച്ചു. അവളിൽ നിന്നും വശ്യമായ ശീൽക്കാരം ഉയർന്നു പൊങ്ങി. അവളുടെ നാവുകൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അത് ഇന്ദ്രനിൽ കൂടുതൽ ആവേശം നിറച്ചു. പുറംകഴുത്തിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ നട്ടെല്ലിലൂടെ താഴേക്ക് ഊർന്നിറങ്ങി. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും ജാനിയിൽ വല്ലാത്തൊരു അനുഭൂതി നിറച്ചു. അവളുടെ വലത്തെ കൈ അവളുടെ അരക്കെട്ടിലൂടെ ഓടി നടന്നു. അവൻ്റെ ഓരോ നിശ്വാസത്തിലും അവൻ്റെ ഓരോ കുസൃതിയിലും അവൾ പൊള്ളിപ്പിടഞ്ഞു. നട്ടെല്ലിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ സ്ഥാനം മാറി താഴേക്ക് ചലിച്ചതും അവൾ ഞെട്ടിക്കൂമ്പിയടഞ്ഞ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ ഞെട്ടലോടെ തന്നെ തിരിഞ്ഞവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു പിടിച്ചു. വേണ്ട എന്നതുപോലെ തലയനക്കി. പക്ഷേ അവൻ്റെ കണ്ണിലെ ഭാവം അതവളെ കൂടുതൽ വിവശയാക്കി. അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തു. ആ നിമിഷം അവളിൽ ശീൽക്കാരം ഉയർന്നു വന്നു. പെട്ടെന്ന് ഇന്ദ്രൻ ജാനിയിൽ നിന്നും അകന്ന് അവളെ പിടിച്ചടുത്തുള്ള ടേബിളിൽ കിടത്തി. അവൻ്റെ ചുണ്ടും നാവും അവിടെ ഓരോ ഭാഗത്തുകൂടെ ഓടി നടന്നു. അവളുടെ മാറിടത്തിലും പൊക്കിൾ ചുഴിയിലും ഓരോ ആഴങ്ങളിലും അവൻ്റെ ചുണ്ടും നാവും ഓടി നടന്നിരുന്നു. പല പ്രാവശ്യം ജാനി വെട്ടി വിയർത്തു. അവളിലെ പെണ്ണിനെ സന്തുഷ്ടയാക്കി. ആലസ്യതയിൽ കണ്ണുകൾ കൂമ്പിയടയുന്നുണ്ട് എങ്കിലും തന്നെ തൃപ്തിപ്പെടുത്തിയ തൻ്റെ പാതിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവന് നേരെ തിരിഞ്ഞതും അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു.
പിന്നെയും അവളെ ചുംബിച്ചും തലോടിയും അവളെ ഉണർത്തി. പിന്നെ അവൾ പോലും നിൽക്കാതെ ആ ടേബിളിൽ തന്നെ അവളെ പുറം തിരിച്ചു കിടത്തി. അവൾക്കുള്ളിലൊരു ചെറിയൊരു ഭയപ്പാട് വന്നെങ്കിലും അതവൾ പുറത്തേക്ക് കാണിച്ചില്ല. അവനതിനവസരം കൊടുത്തില്ല എന്ന് തന്നെ പറയാം. ചുംബിച്ചും തലോടിയും കൂടുതൽ അവളെ വിവശയാക്കി. അവന്റെ ഉമിനീര് അവളിൽ നിറഞ്ഞു നിന്നു. പെട്ടെന്ന് അവൾ പോലും ഓർക്കാതെ അവളിലേക്ക് ആർന്നിറങ്ങിയപ്പോൾ അറിയാതെ തന്നെ അവളുടെ ശബ്ദമുയർന്നു. അവൾ നന്നേ കിതച്ചു പോയിരുന്നു. പിന്നെ പയ്യെ അവന്റെ അരക്കെട്ടിളകാൻ തുടങ്ങി. പോകെ പോകെ ആദ്യം തോന്നിയ വേദന അവളിൽ നിന്നും അകന്നു. അവളും നന്നായി ആസ്വദിച്ചു. അവളിൽ നിന്നും ശീൽക്കാരം ഉയർന്നു കേട്ടു. അവളുടെ ചുണ്ടുകൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടേയിരുന്നു. അവന്റെ ചുണ്ടുകളും അതെ. അവരുടെ പുലമ്പലുകളും ശീൽക്കാരങ്ങളും ആ നാല് ചുവരുകളിൽ തട്ടിത്തെറിച്ചു പലയാവർത്തി. ഇടയ്ക്കെപ്പോഴോ രണ്ടുപേരും ക്ഷീണിച്ച് ഒരു പുതപ്പിന്റെ മറ പോലുമില്ലാതെ നഗ്നമേനിയോടെ തന്നെ നിദ്രയെ പുൽകി.